നമ്മുടെ നല്ല Special Chapathi നല്ല ബീഫ് കറി കൂട്ടി കഴിക്കാം.
Vakabaka.
Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലെ ഗ്ലോറിയസ് കിച്ചണിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് സപ്പോർട്ട് ചെയ്യുക. ഞാനിവിടെ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ചപ്പാത്തിയാണ്. അപ്പോൾ അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒരു 3 കപ്പ് ഓൾ പർപ്പസ് ഫ്ലോർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതുപോലെ ഒരു അരക്കപ്പ്, ഇതൊരു സ്റ്റിക്ക് ബട്ടർ വേണം, ഇതൊരു അരക്കപ്പാണ്. അപ്പോൾ അതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ നമുക്കൊന്നങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഈ ബട്ടർ ഒന്ന് ഉരുക്കിയെടുക്കട്ടെ. ബട്ടർ ഒന്നങ്ങ് മെൽറ്റ് ചെയ്തു. അപ്പോൾ അത് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കതൊന്ന് കൈകൊണ്ട് ഇങ്ങനെ പുട്ടിനൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒന്നങ്ങ് തിരുമ്മി കൂട്ടാം. മാവ് നന്നായിട്ട് ഇങ്ങനെ ഇത് ബട്ടറും ഇതും കൂടെ നല്ലപോലെ മിക്സായി. അപ്പം ഇങ്ങനെ പിടിച്ചാൽ ഇങ്ങനെയാകും. അപ്പം ഇനി നമുക്ക് കുറച്ച് ചെറു ചൂടുവെള്ളം കൊണ്ട് ഇതിനെ കുറേശ്ശെ എടുത്ത് നമുക്കൊന്ന് നനയ്ക്കണം. വെള്ളം അധികമായി പോകരുത്, ഇത് പെട്ടെന്ന് കുറേശ്ശെ കുറേശ്ശെ നനച്ചാൽ മതി. വെള്ളം മൈദ ആകുമ്പോൾ പെട്ടെന്ന് ഇതാകും. അപ്പോൾ കുറേശ്ശെ കൊടുത്ത് നമുക്കൊന്നതൊന്ന് കുഴച്ചെടുക്കാം നന്നായിട്ട്. Warm water വേണം. അപ്പം നമ്മൾ മാവ് എല്ലാം കുഴഞ്ഞ് പാകത്തിനായിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു ബോർഡിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കുറച്ച് സമയം ഒന്ന് നന്നായിട്ട് തേച്ച് ഇതെടുക്കണം. ഒരല്പം മൈദ തൂവി അതിനകത്തേക്കിട്ട് കുറച്ച് സമയം നമുക്കൊന്ന് തേച്ച് കൂട്ടാം. ഇപ്പം ഇത് നല്ലപോലെ ഒരു 10-15 മിനിറ്റ് വരെ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇനി നമുക്കത് ഇങ്ങനെ വലിച്ചാൽ ഇങ്ങനെ ഇതേ രീതിയിൽ വരുന്ന രീതിയിൽ. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് ഒരു ആ പാത്രത്തിൽ തന്നെ ഞാൻ അല്പം ബട്ടർ ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം ഒന്ന് അതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇതിങ്ങനെ ഇരുന്നിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. മൂടി വെച്ച് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മാവൊന്ന് റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമ്മുടെ ആത്മീയ ഭക്ഷണം എന്തെന്നും കൂടെ ഒന്ന് ചിന്തിക്കാം. റോമറിന്റെ 3:25 ഇപ്രകാരം പറയുന്നു, വിശ്വസിക്കുന്നവർക്ക് അവൻ തന്റെ രക്തമൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. ഈ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പാപമോചനമുണ്ട്. എന്നാൽ ആ ഒരു പ്രായശ്ചിത്തം എന്ന് പറയുന്നത് കർത്താവിന്റെ ദൈവത്തിന്റെ കോപത്തിൽ നിന്ന് നമ്മെ എല്ലാവരെയും ഒഴിവാക്കാനായിട്ടാണ് ആ യാഗമായി തീർത്തത്. ഏകപുത്രനെ നമുക്ക് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് യാഗമായി തീർത്തു. ആ യാഗത്തിലൂടെ നമ്മൾ പാപ രഹിതരായി തീരുകയും നിത്യജീവൻ അവകാശിയായി തീരുകയും അങ്ങനെ കർത്താവിൻ്റെ ആ നീതി നമ്മുടെ മേൽ വരികയും ചെയ്യും. ഇന്നെന്നെ കേൾക്കുന്ന ആരെങ്കിലും ഈ കർത്താവിനെ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ ഈ കർത്താവിനെ സ്വന്തം രക്ഷിതാവും നാഥനുമായിട്ട് സ്വീകരിക്കുകയും ദൈവരാജ്യം സ്വർഗരാജ്യം അവകാശമാക്കുവാൻ അങ്ങനെയുള്ളവരെ സഹായിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് ഇത് നോക്കിയിട്ട് പരത്താം. ഞാൻ ഒരു പേപ്പർ ടവൽ നനച്ച് ഇട്ടിരുന്നു. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഒരു ഇതിലേക്ക് വെച്ചിട്ട് പാകത്തിനൊന്ന് പരത്തിയെടുക്കാം. നമ്മൾ ഇതെല്ലാം ഒന്ന് ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഓരോന്നെടുത്തൊന്ന് പരത്തി അല്പം പൊടി തൂവിയിട്ട് അതിനകത്ത് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഗോതമ്പ് മാവാകുമ്പോൾ നമുക്ക് എല്ലാം നല്ല വട്ടത്തിൽ ഒരുപോലെ വരും. ഇത് മൈദയാകുമ്പോൾ അത്രയും നമുക്ക് വട്ടത്തിൽ വരാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാനിവിടെ ഒരു ഇതും കൊണ്ട് നമുക്ക് വട്ടത്തിലേക്ക് ഒരിത് കൊണ്ട് അങ്ങോട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ എല്ലാം ഒരുപോലെ ഇരുന്നോളൂല്ലോ. ഇതുപോലെ നല്ല കനം കുറച്ച്, അപ്പം നല്ല കനം കുറഞ്ഞായിരിക്കുന്ന ഇതുപോലെ എല്ലാം നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മളിതെല്ലാം പരത്തി കഴിഞ്ഞു. ഇനി നമുക്കിത് ചൂടാം. ഇവിടെ ഒരു ചപ്പാത്തി തവ എടുത്ത് വെച്ച ചൂടായിരിക്കണു. അതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കിത് ചുട്ടെടുക്കാം. ഇപ്പോൾ ഇതൊരു വശം പയ്യെ ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് മറിച്ചിടാം. രണ്ട് വശം ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ ഇത്തിരി നെയ്യ് തൂത്ത് ചുട്ടെടുക്കാം. വശവും മറിച്ചിട്ടു. അപ്പോൾ ഇനി അല്പം നെയ്യ് ഒന്ന് തൂത്ത് കൊടുക്കാം. നമ്മളിങ്ങനെ തെരുതെരെ അങ്ങ് മറിച്ചിട്ട് എടുത്താൽ നല്ലപോലെ പൊള്ളച്ചിങ്ങ് വരും. അപ്പം അധികം ഉണങ്ങി പാണ്ട് തന്നെ നമുക്ക് അല്പം നെയ്യ്, ഞാൻ സാധാരണ ഇത്രയും നെയ്യ് ഇടാത്തപ്പോൾ തുണി വെച്ചിട്ട് ടവൽ വെച്ചിട്ട് അതിനകത്തേക്ക് ഇടാറുള്ളൂ. അപ്പം പിന്നെ വേർപ്പ് വീഴുകയില്ല. ഇതിപ്പം നെയ്യുള്ള കാരണം ഞാൻ അങ്ങനെ തുണിക്കകത്തേക്ക് ടവലിനകത്തേക്ക് വെക്കുന്നില്ല.
അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ Chapathi നല്ലതായിട്ട് നല്ല സോഫ്റ്റാണ്. എങ്ങനെ ഇരുന്നാലും നല്ല സോഫ്റ്റാണ്. അപ്പം അത് ഇതേ രീതിയിൽ ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. വളരെ നല്ല ടേസ്റ്റുമാണ്, സോഫ്റ്റുമാണ്. അപ്പോൾ ഇതേ രീതിയിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി വീണ്ടും നമ്മൾ അടുത്ത ആഴ്ച കണ്ടുമുട്ടും വരെയും കർത്താവിൻ്റെ വിസ്താരമേറിയ ചിറകിനടിയിൽ നമ്മെ ഏവരെയും കാത്തു സൂക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി.